ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ ചെയ്യണതൊരു കണ്ടൻറ്റായിട്ട് കൊണ്ടുവന്നതല്ല കേട്ടോ. ഇത് നമ്മളെ വീടാണ്, വീടിൻ്റെ മുന്നിലുള്ള കാവാണ്. കുറച്ച് നാളായി ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷേ കുറേ കാരണങ്ങളാൽ അത് നീണ്ടു നീണ്ടു പോയി. മാത്രമല്ല നമുക്കിപ്പോൾ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ ഇടാമെന്ന് വെച്ചതായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ അവിടുത്തെ കാവ്, വീട്ടിലത്തെ കാവാണ്. അപ്പോൾ വീടിൻ്റെ മുന്നിലാണിത്. പിന്നെ കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പലമുണ്ട്, അവിടെ കാവുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്കിത് ഇതെന്തുട്ടാണിത്, കുറേ ആൾക്കാർ ഇത് കാട്ടിക്കൂട്ടലോള് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വരും, ഒരുപാട് ആൾക്കാർ പറയും. പക്ഷേ എനിക്കിതൊന്ന് ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മൾ ഇപ്പോൾ ഇത് എന്താ പറയുക, കാവ്, ഇങ്ങനത്തെ കാവുകളൊന്നും നമ്മൾ അധികം എവിടെയും കണ്ടുവരുന്നില്ല. ഉള്ളതൊക്കെ വെട്ടിത്തെളിച്ച് അവിടെയൊക്കെ പുതിയ പുതിയ സംഭവങ്ങൾ, ബിൽഡിങ്ങുകൾ വന്ന് വീടുകൾ വന്ന്, വീടുകൾ വരുന്നുണ്ടോയെന്നറിയില്ല, പക്ഷെ ബിൽഡിങ്ങുകൾ സംഭവങ്ങളൊക്കെ കുറച്ച് സ്ഥലം കിട്ടുമ്പോഴൊക്കെ അവിടെ പണിതിട്ട് വരികയാണല്ലോ. അപ്പോൾ ഇങ്ങനൊരു സംഭവം അധികം എവിടെയും കണ്ടിട്ടില്ല. പിന്നെ വെച്ചാൽ വലിയൊരു ആവാസ വ്യവസ്ഥയാണ്. മാത്രമല്ല നമുക്ക് പ്രകൃതിക്ക് ഏറ്റവും കൂടുതൽ ഓക്സിജൻ്റെ ലഭ്യത കൂടാനുള്ള, എന്താ പറയുക, കൂടുതലുള്ള സ്ഥലവും ഒക്കെ. ഈ ഒരു കാവിനെ സംബന്ധിച്ചിട്ട് ഞാൻ കൂടുതലായിട്ട് തത്വങ്ങൾ പറയണില്ല. നമ്മൾ എന്താ വെള്ളത്തിൻ്റെയൊക്കെ ഇത് പണ്ടല്ല, എൻ്റെ ഒരു അറിവിൽ കേട്ടാ, ഈ ഏറ്റവും കൂടുതൽ വെള്ളത്തിൻ്റെ ഉറവിടമുള്ളിടത്താണ് കാവ്, ഇതുപോലെ കാവുകൾ കൂട്ടായിട്ട് കാണുക, മരങ്ങൾ കൂട്ടായിട്ടുണ്ടാവണത്, അതാണല്ലോ കാവ് എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് മരങ്ങൾ, പിന്നെ അവിടുത്തെ വെള്ളത്തിൻ്റെ ലഭ്യത കൂടുതലുള്ള നീര് ഉറവുണ്ടാവും എന്നാണ് പറയുക അതിന് താഴെ. അങ്ങനെയുണ്ടോ അച്ഛൻ പറഞ്ഞതെന്നുള്ളത്. ഏറ്റവും കൂടുതൽ എന്താ പറയുക, അതിന് താഴത്തെ ഒരുപാട് വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടാവും, അവിടെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ കാവുകൾ കാണുന്നത്. മാത്രമല്ല ഇപ്പോൾ വംശനാശം വന്നുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ എവിടെയും അധികം ഒന്നും കാണില്ല. നമ്മളെ ഇവിടെ ഈ ഒരു കാവെന്ന് പറഞ്ഞാൽ ദേശത്തെ ഏറ്റവും വലിയ കാവായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ വെച്ചാൽ ഇങ്ങനെയായി, ഇങ്ങനെ ആയിരുന്നില്ല അത്. ഈ ഒരു പ്രദേശം, ആ റോഡ് അപ്പം കണ്ടില്ലേ നേരത്തെ കണ്ടൊക്കെ റോഡ് വരെ പടർന്ന് പന്തലിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില ആളുകൾക്ക് അപ്പുറത്ത് എന്താ പറയുക, അപ്പുറത്ത് ഇപ്പുറത്തും പിന്നെ വീടുകൾ വന്നു, അവർക്ക് അവിടേക്ക് കമ്പുകളും ഇതൊക്കെ പോവുക, പിന്നെ അങ്ങനെയുള്ള സംഭവം കൊണ്ട് തന്നെ നമുക്കിത് വെട്ടേണ്ടി വന്നു. വെട്ടാൻ പാടില്ല, പക്ഷേ അങ്ങനൊരു അവസ്ഥ വന്നാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ആത്മീയത എന്നൊരു രീതിയിലേക്ക് കൊണ്ടുപോകണില്ല, എന്നാലും പറയാം, നമുക്ക് ചിലപ്പോൾ ഞാനടക്കമുള്ള തലമുറയല്ല, ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് ഇതൊക്കെ വേറൊരു കേട്ടറിവ് മാത്രമാവും ഇനിയുള്ള കാലഘട്ടങ്ങളിൽ. ഇപ്പം നമുക്കിതൊക്കെ കാണാം, പക്ഷേ ഇനി വരുന്ന തലമുറ, നമ്മളൊക്കെ വയസ്സായി നമ്മളൊക്കെ മരിച്ചു പോയാലും ശരി, അത് കഴിഞ്ഞ് വരുന്ന തലമുറയ്ക്ക് ഇതൊക്കെ കേട്ടറിവായിരിക്കും. അന്ന് ആരെങ്കിലും എന്താ പറയുക, ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ വായെന്ന് കേൾക്കുന്ന അറിവ് മാത്രമായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇതിലൊന്ന് ഇടണമെന്ന് തോന്നി. അപ്പോൾ ഇതാണ് നമ്മളെ കാവ്. പക്ഷേ ഈ കാവിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഇവിടെയും വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ്, നാശം വന്നുകൊണ്ടിരിക്കുകയാണ്, ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാവാണ്. ദേശത്ത് ഞാൻ പറഞ്ഞില്ലേ, ദേശത്തെ ഏറ്റവും വലിയ കാവായിരുന്നു. ഇവിടുത്തെ ഒരു ആചാരങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴല്ല, ഇപ്പോൾ എന്താ പറയുക, ആൾക്കാർക്ക് പുരോഗമനം വരുന്നതനുസരിച്ചിട്ട് നമ്മളെ ആളുകളും മാറി, കാലഘട്ടവും മാറി. അപ്പോൾ ആൾക്കാർക്ക് സമയമില്ലാണ്ടായി. അപ്പോൾ ഇതിനൊക്കെ പിന്നാലെ പോകാൻ ആൾക്കാർക്ക് സമയമില്ല. വെറും പേരിനൊരു ആചാരവും ചടങ്ങുകളൊക്കെ ആകി മാറി. ഇവിടെ മാത്രമല്ല, ഒരുവിധം എല്ലായിടത്തും അങ്ങനെ തന്നെയായിരിക്കും. അല്ലാത്തടത്തും ഉണ്ട് കേട്ടോ, അല്ലാത്ത സ്ഥലങ്ങളും ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു പുരാതന സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ വർഷങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനിപ്പോൾ കാലപ്പഴക്കം നമുക്ക് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു എങ്ങനെ പോയാലും ശരി പത്തഞ്ഞൂറ് അഞ്ഞൂറിലും കൂടുതൽ വർഷം പഴക്കമുള്ളൊരു കാവാണിത്. അന്നെന്ന് വെച്ചാൽ ഞാനന്ന് ജനിച്ച കുട്ടിയെ ഉണ്ടാവുള്ളൂ. അപ്പം അച്ഛൻ പറഞ്ഞ അറിവുകളാണ് കൂടുതലായിട്ടും. അപ്പം അന്നത്തെ കാലത്ത് ഇവിടുത്തെ ആചാരങ്ങളെന്ന് പറഞ്ഞാൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന കളവും ഇതൊക്കെ ആയിട്ട് നടത്തി വന്ന വലിയൊരു ഉത്സവം തന്നെ ആയിരുന്നു ഇവിടുത്തെ ചടങ്ങുകൾ. അതൊരു എന്താ പറയുക, അതൊരു ഡിവോഷണൽ എന്താ പറയുക, ഇത് ആത്മീയപരമായിട്ട് വെച്ച് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതൊരു നമുക്കൊക്കെ ഞാൻ ഇവിടുത്തെ കളം എന്ന് പറഞ്ഞാൽ ഒരു തവണ എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ ഉണ്ട്. അത് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് എന്നാലും ഒരു ഓർമ്മയിൽ എനിക്ക് ഓർമ്മ ഉണ്ട്. അന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയൊരു ആഘോഷം തന്നെയായിരുന്നു. ഇപ്പോഴത്തെ കാലത്തൊന്നുമില്ല കേട്ടോ, അതൊന്നും കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല എന്നല്ല, ഒന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, കാലം മാറി, കഥയും മാറി, ഒപ്പം നമ്മൾ ഇതൊക്കെ മാറി. ഞാനടക്കമുള്ള തലമുറക്കാർക്ക് നമുക്കിപ്പോൾ എന്താ പറയുക, ഒന്നിനും നേരമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഇത് ഇപ്പോൾ ഒരു എന്താ പറയുക, ഇതിനെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറേ ഒരു സെക്ഷൻ ഇത് ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇതൊക്കെ എന്താ പറയുക, കാവ് സംരക്ഷണം അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ ഒരു ശാസ്ത്രീയ വശം വെച്ച് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാവ് ഉണ്ടാവുന്നത് ഇത്രയും കൂട്ടം കൂട്ടമായിട്ട് മരങ്ങൾ ഉണ്ടാവണത് വെച്ചാൽ താഴത്ത് ആ മരങ്ങളുടെ താഴത്ത് വെള്ളത്തിൻ്റെ ഉറവുണ്ടാവും എന്നാണ് പറയണത്. വെള്ളം കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് കൂട്ടായിട്ട് ഇവർ ഇത് വളരുക. അപ്പോൾ വെള്ളത്തിൻ്റെ ഉറവിടം കൂടുതലുള്ള സ്ഥലത്താണ് ഇങ്ങനെ കാവുകൾ കാണപ്പെടുക എന്ന് ഞാൻ കേട്ടുള്ളതാണ് കേട്ടോ. കൂടുതൽ അതിൻ്റെ ഇതൊന്നും എനിക്കറിയില്ല. എന്നാലും ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഉണ്ടാവണ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടല്ലോ. വൈബ് എന്ന് പറയണ അല്ല, ഒരു ഇത് നമ്മൾ ഭയങ്കര നെഗറ്റീവ് അടിച്ചിരിക്കുന്ന നേരത്തും ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ടിരിക്കുന്ന നേരത്തൊക്കെ വന്നിട്ടൊന്ന് ഇതിൻ്റെ ചോട്ടിൽ നിന്ന് നോക്കിയേ പോസിറ്റീവ് എനർജിയാണ്. പക്ഷേ ഇതും ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇതിനും ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നൊരു കാവായിട്ടാണ്. നാഗങ്ങളുടെ ആയിരുന്നു, നാഗക്കാവാണ്, നാഗങ്ങളുടെ അമ്പലമാണ് അപ്പുറത്തുള്ളത്. ഇവിടെ ഈ നാഗങ്ങളുണ്ട്, നാഗക്കാവാണിത്. നമുക്ക് എന്താ പറയുക, ഇവിടെ ഇവരുടെ വഴിപാടായാലും ശരി, നമുക്ക് ജാതിയൊന്നും ഇല്ലാണ്ട് എല്ലാവരും ചെയ്യണതാണ്. അപ്പോൾ ഒരു കാലത്ത് പ്രതാപത്തോട് കൂടിയിട്ട് തല ഉയർത്തി നിന്നിരുന്ന ഒരു എന്താ പറയുക ഒരു കാവ് തന്നെയായിരുന്നു കേട്ടോ അത്. ഇവിടുത്തെ എന്താ പറയുക ചരിത്രങ്ങൾ നമ്മൾ ഈ തലമുറക്കാർ കേട്ടറിഞ്ഞ അറിവുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇനി വരുന്നത് അതും ഉണ്ടാവില്ല ഇനി വരുന്ന തലമുറയ്ക്ക്. അപ്പോൾ ഇതിനെ ഇവിടത്തേക്ക് കുറേ കഥ ഇതുണ്ട് കേട്ടോ. അച്ഛനൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളാണ് അവരെ കാലഘട്ടങ്ങളിൽ ഉണ്ടായുള്ളത്. ഇപ്പോഴതൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ കാവ്. അപ്പോൾ ഇത് ഈ ഒരു ഇത് നമ്മളെ ഫ്രണ്ടിലാണ്, വീടിൻ്റെ ഫ്രണ്ടിലാണ് ഈ വരുന്നത്. വലിയ കാവാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ വർഷങ്ങൾ കണക്ക് കൂട്ടാൻ നമുക്ക് പറ്റില്ല. ഇന്ന് വരെ ഇതിൻ്റെ കാലപ്പഴക്കം എത്രയാണെന്ന് നമുക്ക് അറിഞ്ഞിട്ടില്ല. എങ്ങനെ പോയാലും ഒരു 500 വർഷത്തെ പഴക്കം ഉണ്ടാവും ഇതിന്. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. ഇതും ഒരു പഴയ വീടാണ്. പഴയ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 100 വർഷത്തിൻ്റെ പഴക്കം തന്നെ നമുക്ക് കൂട്ടാം. കാരണം നമുക്ക് ഞാനതങ്ങനെ പറയാൻ കാരണം വെച്ചാൽ നമുക്കിതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള ഓടിൻ്റെ അടിയിൽ നമുക്ക് വർഷം എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ പറഞ്ഞേ. അപ്പോൾ ഞാനിത് കൂടുതൽ എന്താ പറയുക എത്ര വർഷം മുമ്പത്തെ ആണ് എന്ന് പറഞ്ഞ് നമ്മൾ ഇത് തെളിയിക്കാനൊന്നും പോകണില്ല. പക്ഷേ ചില ആൾക്കാർക്ക് തോന്നും ഈ ഒരു വീഡിയോ ഞാൻ എടുത്തുള്ളത് എനിക്കെന്താ അത് വേറൊരു വട്ട് എന്ന് പറയും. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പറഞ്ഞില്ലേ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണ്ടേ. അപ്പോൾ അതാണ് ഇവിടെയും ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പുരാണങ്ങളും എന്താ പറയുക കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ കുറച്ച് ഭാഗം ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് കണ്ടോ, ഈ മതിൽ കെട്ടി തിരിച്ചതാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഇത് സംരക്ഷണമായിരുന്നു ഇത് വെച്ച്. ഇപ്പം ഇത് കാവിൻ്റെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം, നമ്മൾ കാവുള്ളടത്ത് അശുദ്ധി പാടില്ല, അങ്ങനെ ഒരു ഇതുള്ളതാണ്. അപ്പോൾ തന്നെ എന്താ പറയുക, അങ്ങോട്ട് കടക്കാണ്ടിരിക്കാൻ എന്താക്കാൻ വേണ്ടിയിട്ട് മതിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. മതിൽ കെട്ടി അവർക്കൊരു ചുറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പൊളിച്ചു കേട്ടോ. ഓരോ സെക്ഷനായിട്ട് നമ്മൾ ഈ കാവിൻ്റെ വള്ളി ഇങ്ങനെ വളർന്ന് വരുന്നത് പെട്ടെന്നാണ് ഇത് വളർച്ച വരുന്നത്. അതൊക്കെ ഇങ്ങനെ മരങ്ങളായിട്ടാണ് പിന്നെ വരുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ മുകളിലൊരു ആവാസ വ്യവസ്ഥ നിറച്ച് ഒരു സെക്ഷൻ കിളികൾ, കാക്കകൾ, മയിൽ, ഈ മാതിരി എല്ലാ സാധനങ്ങളും ഇതിന് മുകളിലുണ്ട്. തേനീച്ചക്കൂടടക്കം, വലിയ തേനീച്ചക്കൂടടക്കം. അപ്പം ഞങ്ങളുടെ വീടൊന്ന് പരിചയപ്പെടുത്തുന്നതാണ്. വീടല്ല, വീട്ടിലത്തെ കാവാണ് കേട്ടോ. അപ്പോൾ അതാ കാണുന്നതാണ് വീട്. അപ്പോൾ കൂടുതൽ വീഡിയോ, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരും. ഇനിയും ഇതിൻ്റെ ബാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അന്നത്തെ ആ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ അപ്പപ്പ പറയാം.